ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ, ഞങ്ങളൊരു സ്ഥലം വരെ പോയിട്ട് തിരിച്ചു വരണമായിരുന്നു. അപ്പോൾ അതേ മലയാറ്റൂർ ആ ഭാഗത്തോടെയാണ് ഇത് വന്നത്. അപ്പോൾ ഞങ്ങളിതൊന്ന് വെറുതെ ജസ്റ്റ് കാണാമെന്നും പറഞ്ഞ് ഇതിൽ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് മലയാറ്റൂർ ഭാഗമാണ്. അവിടെ നക്ഷത്ര തടാകം എന്ന് പറഞ്ഞ ഭാഗമാണ് കേട്ടോ അത്. ഇവിടെ ഒരുപാട് നക്ഷത്രങ്ങൾ ഇതിന്റെ ചുറ്റും, ഈ തടാകത്തിന്റെ ചുറ്റും ഇട്ട് വച്ചിട്ടുണ്ട്. ദേ നക്ഷത്രങ്ങൾ കണ്ടോ. ഇത് നല്ല രാത്രിയിലാണ് ഇതിന്റെ ലൈറ്റൊക്കെ കത്തുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം ജസ്റ്റ് ഞങ്ങൾ രാത്രി ആയിട്ടില്ല, വൈകിട്ട് ഒരു സ്ഥലം വരെ പോയിട്ട് വന്നപ്പോൾ ഇതിലെ ഒന്ന് കറങ്ങാമെന്നും പറഞ്ഞ് വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ. രാത്രിയാണ് ഇതിന്റെ ഫുൾ ഭംഗി കാണാൻ പറ്റുള്ളൂ. എന്നാലും വെറുതെ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. ഇതിന്റെ ചുറ്റും ഒരു പതിനായിരത്തിലൊക്കെ കൂടുതൽ എത്രയോ ഒരു കണക്കുണ്ട്, അത്രയും നക്ഷത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ഈ രാത്രിയൊക്കെ എല്ലാവരും സന്ദർശനത്തിനായിട്ട് വരും. ഇപ്പോൾ ക്രിസ്മസിന്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെയാണല്ലോ അതന്നെ. അപ്പോൾ അവിടെ ഐസ്ക്രീമും അങ്ങനെ ബജിക്കടയും അങ്ങനെയൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട്. എന്ത് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. ഈ കച്ചവടക്കാർ, അപ്പോൾ ആളുകളധികം വന്ന സ്ഥലമാണല്ലോ, അതുകൊണ്ട് ഇത് കച്ചവടമൊക്കെ ഉണ്ട് ഒരുപാട്. ഇതിങ്ങനെ ഞങ്ങളത് ആ നക്ഷത്രത്തിന്റെ തടാകത്തിന്റെ ചിറ്റാന്നും പറഞ്ഞിട്ട് വണ്ടി കൊണ്ട് തന്നെ ഞങ്ങൾ ഇതിലെ പോരാണ് കേട്ടോ. അത് ഇപ്പം തന്നെ നമുക്ക് എണ്ണിയാൽ തീരാൻ പറ്റാത്ത അത്രയും നക്ഷത്രങ്ങളാണ്. ചില ഭാഗത്ത് ഒരു ലെയറും ചില ഭാഗത്ത് ഈ രണ്ട് ലെയറും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ചായക്കടകളും അങ്ങനെയുള്ള കടകളും ഒക്കെയുണ്ട്. ഇവിടെയാണ് ഈ കുരിശ് കൊണ്ട് ആളുകൾ കയറുന്ന ഭാഗമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് മലയുടെ ഭാഗം. ഞാനിത് ഈ എനിക്ക് ഇഷ്ടംപോലെ വണ്ടികളും വേറെ ആളുകളൊക്കെ വന്ന് തുടങ്ങണ സമയമാണ് കേട്ടോ. രാത്രിയുള്ള കൂടുതലും ഇവിടെ ഇതിന്റെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ. അപ്പം ആളുകളൊക്കെ വന്നു തുടങ്ങണുള്ളൂ. ജസ്റ്റ് ഞങ്ങൾ വെറുതെ കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് പോകുന്ന വഴിയായതുകൊണ്ട് വന്നതാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ കാണാനും ഇതിനുമൊക്കെ. ദേ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ നമ്മൾ ആ നക്ഷത്ര തടാകത്തിന്റെ ഒരറ്റത്തുനിന്ന് ദേ ഇങ്ങനെ കറങ്ങി വന്നതാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് മല കാണാമെന്ന് പറഞ്ഞിട്ട് കയറണ കുരിശുകൊണ്ടൊക്കെ കയറി പോണ മലയുടെ ഭാഗം കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ചുറ്റിക്കറങ്ങി വരാണ്.
ദേ ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇത് ഏതെടുത്താലും പത്ത് രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് പിള്ളേർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ ലാഭമാണെന്ന് തോന്നുന്നു. പത്ത് രൂപയല്ലേ ഉള്ളൂ ഓരോന്നിന്. അതേ അങ്ങനെയുള്ള കടകളും അല്ലാത്ത കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബജിയും അങ്ങനെയുള്ളതൊക്കെ വെറുതെ കണ്ട് നമുക്ക് പോവാം കേട്ടോ. തടാകം ശരിക്ക് ലൈറ്റ് സൂര്യൻ അസ്തമിക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇതാണ് സൂര്യൻ കാണിക്കുന്നത്. അതെ, നക്ഷത്രം കണ്ട ആളുകളൊക്കെ അധികം മുകളിലെ സ്ഥലത്ത് ഒരുപാട് നക്ഷത്രങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത ഭാഗത്ത് കുറച്ച്. പക്ഷെ എന്നാലും ഇത് എന്തോരം എത്ര ദിവസത്തെ പണിയായിരിക്കും ഈ നക്ഷത്രം ഇടൽ തന്നെ. ഇവിടെയൊക്കെ രണ്ട് ലെയർ വീതം ഇട്ടിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ പിള്ളേർ വന്നിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്തൊക്കെയാണെങ്കിൽ വൈകുന്നേരമൊക്കെ വന്ന് പിള്ളേർക്കൊക്കെ ഒരു ടൈം പാസിനൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ല അന്തരീക്ഷം. ഇപ്പം അധികം തിരക്കില്ല. തിരക്കായ എങ്ങനെയാണെന്നറിയില്ല ഇവിടെയൊക്കെ വന്നിരിക്കാൻ പറ്റുമെന്ന്. അതേ ഞങ്ങളിതിൻ്റെ ചുറ്റ് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്തുള്ളവരൊക്കെയാണെങ്കിൽ വന്ന് കാണാം കേട്ടോ. നല്ലതാണ്. ഒക്കെ എല്ലാവരും വന്ന് കാണുന്നതായിരിക്കും. നല്ല സൈലൻ്റ് ഏരിയ ആയിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ആളുകളൊന്നും അധികം ഇല്ലല്ലോ, അതുകൊണ്ട്. ഈ മല മല നമുക്ക് ശരിക്കും കാണാം കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ഒരു ചെറിയ ഇതുപോലെ കാണണം, അത്രയും ദൂരത്താണല്ലോ. പക്ഷെ എന്താ ഭംഗിയല്ലേ മല, നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്. തടാകത്തിൻ്റെ അരികും അതുകൊണ്ട് നല്ല കാറ്റും ഒക്കെയുണ്ട്. മലായി ഇതേടാ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഏ അവിടെ ഒരു പട്ടിയും കുഞ്ഞും. ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തിരക്കാവുമെന്നാണ് പറഞ്ഞത് രാത്രിയാകുമ്പോഴത്തേക്കും ആളുകളൊക്കെ വന്ന് കൂടിയിട്ട് ക്രിസ്മസിൻ്റെ തലേന്നും ഒക്കെ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങളെ വെറുതെ കാണിച്ചു. ദേ എന്തുമാത്രം ഇതാ നോക്കിയേ, നക്ഷത്രങ്ങൾ എല്ലാ കളറിലും ഉള്ളതുണ്ട് കേട്ടോ. ഇത് എത്രയോ ദൂരത്തുനിന്ന് ആ മലയുടെ ആ ഭാഗത്തുനിന്നാണ് നമ്മൾ ചുറ്റി വന്നത് കേട്ടോ. ഇപ്പോൾ ദേ ചുറ്റി കറങ്ങി നമ്മൾ വഴി എത്താറായി. വന്ന വഴിയിൽ തന്നെ ചുറ്റി കറങ്ങി നമ്മൾ എത്തിയിട്ടാ. അതെ, ആ ഭാഗത്തൂടെയൊക്കെയാണ് നമ്മൾ ചുറ്റിക്കറങ്ങി വന്നത്. ഇതിപ്പോൾ ദേ കണ്ടോ മല, മലയുടെ അപ്പുറത്തെ ഭാഗത്തു നിന്നാണ് നമ്മൾ ചുറ്റിക്കറങ്ങി വന്നത്. അപ്പോൾ അവിടെ എത്തി തടാകം. തടാകമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ ഇതേ ആളുകൾ നിന്ന് കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പഴയ പോലെ പെണ്ണുങ്ങൾ പഴയ രീതിയിൽ. ഇപ്പം അങ്ങനെ ആളുകളൊന്നും നമ്മുടെ ഭാഗത്തൊന്നും അങ്ങനെ കുളിയൊന്നുമില്ലല്ലോ. എല്ലാവരും നമ്മുടെ ആ ഓരോരോ ബാത്റൂമിലൊക്കെ അല്ലേ. ഇവിടെ ഇപ്പം അങ്ങനെയുള്ള ആൾക്കാർ വന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് വരാം കേട്ടോ. Thank you. ഇത്രയൊക്കെ ഉള്ളൂ ഈ തടാകം.